Kerala State Service Pensioners Association Koothali മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നിവ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൂത്താളി എയുപി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് കെപിസിസി അംഗം സത്യൻ കടിയങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ ഒന്നും നൽകാത്ത ഒരു ഗവൺമെന്റാണ്. നീണ്ട വർഷക്കാലം നിങ്ങൾ നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി നല്ല സേവനം നടത്തിയ നിങ്ങളെ സേവനം ഇപ്പം ഇന്ന് നാട് ഭരിക്കുന്ന ഗവൺമെന്റിന് ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഭരണമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭരണകൂടത്തിനെതിരെ ഇത്തരത്തിലുള്ള നിങ്ങളെ മുഴുവൻ നല്ല കാലവും നാടിന് സമർപ്പിച്ചിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ ഇന്ന് നിങ്ങൾ ആ സേവനം കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, നിങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങൾ ഒന്നും തന്നെ ലഭിക്കാത്ത, നൽകാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റിനെതിരെ അതിശക്തമായ പോരാട്ടം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയും നടത്തിക്കൊണ്ടിരിക്കുന്നു.
KSSPA president Rajan കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ സി ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി.
കാര്യമായ ഒരു സംഘടനാ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ജനുവരി മാസം 19-ാം തീയതി കണ്ണൂരിൽ വെച്ച് ഇതിന്റെ 41-ാം സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ ഇതിന്റെ യൂണിറ്റ് തലങ്ങളായ മണ്ഡലം സമ്മേളനങ്ങൾ എല്ലാ ജില്ലകളിലും നടന്നു വരുന്നതിന്റെ ഭാഗമായി കൂത്താളിയും മണ്ഡല സമ്മേളനം ഇപ്പോൾ നടക്കുകയാണ്. വരുന്ന നവംബർ മാസം 15-ാം തീയതിക്കുള്ളിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളുടെയും സമ്മേളനം സംസ്ഥാനത്ത്
KSSPA secretary M K Babu റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജൻ കെ പുതിയടത്ത്, പേരാമ്പ്ര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ ബാലൻ, പേരാമ്പ്ര നിയോജക മണ്ഡലം കെഎസ്എസ്പിഎ വനിതാ ഫോറം പ്രസിഡന്റ് ഇ എം പത്മിനി, കൂത്താളി യുഡിഎഫ് ചെയർമാൻ ഇ ടി സത്യൻ, കൂത്താളി വനിതാ ഫോറം പ്രസിഡന്റ് ലീന കെ നായർ, സംസ്ഥാന കൗൺസിൽ അംഗം മഹിമ രാഘവൻ നായർ, പേരാമ്പ്ര പ്രസിഡന്റ് പി എം രവീന്ദ്രൻ, ചങ്ങരോത്ത് പ്രസിഡന്റ് പി കെ കൃഷ്ണദാസൻ, സംസ്ഥാന കൗൺസിൽ അംഗം സി കെ രാഘവൻ, ജില്ലാ സെക്രട്ടറി ഒ എം രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി K M Surendran president, Babu Mambattil secretary, M K Nanu Nair treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. സുബിത അനിൽ, Truevision News, Perambra.